പാപനിവാരണനേ, എൻ പാപഭാരങ്ങളകറ്റിയോനേ. പാപനിവാരണനേ, എൻ പാപഭാരങ്ങളകറ്റിയോനേ. വീട്ടി തന്നിടമവനഖിലവുമെൻ പാപ മാലിന്യം കഴുകിടുവാൻ പുണ്യജീവനെ താതൻ കൈകളിലേൽപ്പിച്ച ത്യാഗമൂർത്തേ. പുണ്യജീവനെ താതൻ കൈകളിലേൽപ്പിച്ച ത്യാഗമൂർത്തേ. പാപനിവാരണനേ, എൻ പാപഭാരങ്ങളകറ്റിയോനേ.
വേഗം വരുന്ന നമ്മളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. സാത്താൻ നമ്മുടെ മുൻപിൽ വെളിപ്പെടുന്നത് അടയാളങ്ങളോടും അത്ഭുതങ്ങളോടും അനീതിയുടെ സകല വഞ്ചനയോടും കൂടിയാണ്. രണ്ട് തെസ്സലോനിക്യർ രണ്ടിൻ്റെ ഒൻപതാമത്തെ വാക്യം. പാമ്പിൻ്റെ വേഷത്തിൽ വന്ന് ഉപായത്താൽ ആണല്ലോ സാത്താൻ ഹവ്വയെ ചതിച്ചത്. രണ്ട് കൊരിന്ത്യർ പതിനൊന്നിൻ്റെ മൂന്നാമത്തെ വാക്യം. ഏത് വിശ്വാസിയെയും തൻ്റെ തന്ത്രത്താൽ കുടുക്കുവാൻ സാത്താന് കഴിയും. പൗലോസ് നമ്മെ ഓർപ്പിക്കുന്നത്, സാത്താൻ നമ്മെ തോൽപ്പിക്കരുത്, അവൻ്റെ തന്ത്രങ്ങളെ നാം അറിയാത്തവരല്ലല്ലോ. രണ്ട് കൊരിന്ത്യർ രണ്ടിൻ്റെ പതിനൊന്ന്. സാത്താൻ്റെ തന്ത്രങ്ങളിൽ വീഴാതിരിപ്പാൻ ചില നിർദ്ദേശങ്ങൾ ദൈവം നൽകിയിട്ടുണ്ട്. ദൈവത്തിൻ്റെ നിർദ്ദേശവും അതനുസരിക്കുവാൻ തയ്യാറായ യോശുവയെക്കുറിച്ചും യോശുവ ഏഴ് ഒന്ന് മുതൽ പതിമൂന്ന് രണ്ട് വാക്യങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. യോശുവയുടെ നേതൃത്വത്തിൽ യോർദാൻ ഇക്കരെ കടന്ന ഇസ്രായേൽ ജനം വളരെ ബലവത്തായ യെരിഹോ പട്ടണം പാട്ടുപാടിയാണ് കൈവശപ്പെടുത്തിയത്. ഇസ്രായേൽ മക്കൾ നിമിത്തം അടച്ച് ഉറപ്പാക്കിയിരുന്ന പട്ടണമായിരുന്നു യെരിഹോ. യോശുവ ആറിൻ്റെ ഒന്നാമത്തെ വാക്യം. ദൈവത്തിൻ്റെ പെട്ടകവുമായി ജനം ഒരു വട്ടം വീതം ആറ് ദിവസം പട്ടണം ചുറ്റി നടന്നു. ഏഴാം ദിവസം ഏഴ് പ്രാവശ്യം പട്ടണത്തെ ചുറ്റി നടക്കുകയും കാഹളം ഊതി ജനം ഉച്ചത്തിൽ ആർപ്പിടുകയും ചെയ്തപ്പോൾ യെരിഹോ മതിൽ തകർന്നു വീണു. യോശുവ ആറിൻ്റെ ഇരുപത്. യുദ്ധം ചെയ്യാതെയാണ് അവർ യെരിഹോ കൈവശപ്പെടുത്തിയത്. എന്നാൽ വളരെ ചെറിയ പട്ടണമായ ഹായി ജനങ്ങളുടെ മുൻപിൽ ഇസ്രായേലിന് തോറ്റോടേണ്ടി വന്നു. യോശുവ ഏഴിൻ്റെ നാല്. ഇതിന് കാരണം ഒരു വ്യക്തിയുടെ അനുസരണക്കേടായിരുന്നു. സാത്താന്റെ തന്ത്രത്തിൽ കുടുങ്ങിയ ആഖാന്റെ പാപം ജനത്തെ തോൽവിയിലേക്ക് നടത്തി.
ഇസ്രായേൽ ജനത്തിൻ്റെ തോൽവിയിൽ മനംനൊന്ത യോശുവ ദൈവത്തിൻ്റെ പെട്ടകത്തിന് മുമ്പിൽ വീണുകിടന്ന് നിലവിളിച്ചു. നിലവിളിച്ച യോശുവയോട് ദൈവം അരുളി ചെയ്തത്, എഴുന്നേൽക്കുക, നീ ഇങ്ങനെ സാഷ്ടാംഗം വീണ് കിടക്കുന്നത് എന്തിന്? ഇസ്രായേൽ പാപം ചെയ്തിരിക്കുന്നു, നീ എഴുന്നേറ്റ് ജനത്തെ ശുദ്ധീകരിക്കുക. യോശുവ ഏഴിൻ്റെ പതിമൂന്ന്. സാത്താൻ ആഖാനിൽ മോഹം ജനിപ്പിക്കുകയും തൽഫലമായി യെരിഹോ പട്ടണത്തിൽ നിന്ന് വെള്ളിയും പൊൻകട്ടിയും വിശേഷതയേറിയ ബാബിലോണ്യ മേലങ്കിയും കൊള്ളയിട്ട് അനുസരണക്കേട് കാണിക്കുകയും ചെയ്തു. മറ്റാരും ഇത് കാണില്ല എന്ന് ആഖാൻ ചിന്തിച്ചത്, എങ്കിലും ദൈവം അത് കണ്ടു. ഇസ്രായേലിന് വിജയം ലഭിക്കണമെങ്കിൽ പാപത്തെ നീക്കിക്കളയണം, ജനത്തെ ശുദ്ധീകരിക്കണം. മോഹം ജനിപ്പിക്കുന്ന തന്ത്രമായിരുന്നു സാത്താൻ പ്രയോഗിച്ചത്. നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ മോഹമുണ്ടാക്കി ദൈവകൽപ്പന ലംഘിപ്പിക്കുന്ന തന്ത്രം സാത്താൻ പ്രയോഗിക്കാറുണ്ട്. തൽഫലമായി ദൈവത്തോട് അനുസരണക്കേട് കാണിക്കുകയും ചെയ്യുന്നു. ഇത് സാത്താൻ്റെ വലിയ തന്ത്രമാണ്. സംശയത്തിന് പിടിയിലാക്കി ദൈവകൽപ്പന ലംഘിപ്പിക്കുക. ദൈവകൽപ്പനയ്ക്കെതിരെയുള്ള യാത്ര നമ്മെ അശുദ്ധിയിലേക്ക് നയിക്കുന്നത്. അശുദ്ധി നീക്കാതെ നമുക്ക് സാത്താനെ ജയിപ്പാൻ കഴിയില്ല. അശുദ്ധിയുടെ അനുഭവത്തിൽ നമ്മിലുള്ള ദൈവകൃപ നഷ്ടമാകും. ദൈവസാന്നിധ്യം നമ്മിൽ നിന്ന് അകന്നു പോകും. ശുദ്ധീകരണം പ്രാപിക്കാതെ ദൈവസാന്നിധ്യം മടങ്ങി വരില്ല. ശുദ്ധീകരണത്തിന് ഒരേ ഒരു വഴി മാത്രമേ ഉള്ളൂ. പാപ അവസ്ഥയിൽ എഴുന്നേറ്റ് ക്രൂശിന് ചുവട്ടിൽ ചെല്ലണം. പാപത്തെ സമ്മതിച്ച് അവ ഉപേക്ഷിപ്പാൻ തയ്യാറാകണം. സകല പാപത്തിൽ നിന്നും നമ്മെ ശുദ്ധീകരിപ്പാനാണ് യേശു കർത്താവ് ക്രൂശിൽ തൻ്റെ രക്തം ചിന്തിയത്. യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. ചെയ്തു പോയ തെറ്റ് മനസ്സിലാക്കി അവിടെ നിന്ന് പിതാവിൻ്റെ അടുക്കൽ ചെന്ന ഒരു പുത്രനെക്കുറിച്ച് ലൂക്കോസ് പതിനഞ്ചാം അധ്യായത്തിൽ വായിക്കുന്നുണ്ട്. അവൻ എവിടെ നിന്നുമാണ് എഴുന്നേറ്റത്? തനിക്കുള്ളതെല്ലാം കൂട്ടുകാരുമായി നാനാവിധം ചിലവഴിച്ച് ഇപ്പോൾ വിശപ്പിന് പോലും ഒന്നുമില്ലാതെ പന്നിയെ മേയ്ക്കുന്ന മുടിയൻ പുത്രൻ. പന്നി തിന്നുന്ന ഭക്ഷണം കൊണ്ട് വയറു നിറപ്പാൻ ആഗ്രഹിച്ചു, എങ്കിലും സാധിച്ചില്ല. ജഡമോഹം അവനെ ദൈവത്തിൽ നിന്ന് അകറ്റി. ഈ ഒരു സാഹചര്യത്തിൽ അവൻ തൻ്റെ അപ്പൻ്റെ ഭവനത്തെക്കുറിച്ച് ഓർത്തു. അപ്പൻ്റെ അടുക്കൽ മടങ്ങിച്ചെല്ലുവാൻ ആഗ്രഹിച്ചു. തുടർന്ന് പന്നി കിടക്കുന്ന ദുർഗന്ധം വമിക്കുന്ന സ്ഥലത്തു നിന്നും അവൻ എഴുന്നേറ്റു. അപ്പൻ്റെ അടുക്കൽ ചെന്ന് പറയുന്നത്, അപ്പ, ഞാൻ സ്വർഗത്തോട് നിന്നോട് പാപം ചെയ്തിരിക്കുന്നു. ലൂക്കോസ് പതിനഞ്ചിൻ്റെ ഇരുപത്തിയൊന്ന്.
ഇന്ന് നമ്മിൽ പലരും ഈ പുത്രനെ പോലെ പാപാവസ്ഥയിലല്ലേ ജീവിക്കുന്നത്? നമ്മിൽ പാപം ജനിപ്പിക്കുന്നത് സാത്താൻ്റെ പ്രവൃത്തിയാണ്. പ്രലോഭനങ്ങളും നൽകി അവൻ നമ്മെ മയക്കി കിടത്തിയിരിക്കുകയാണ്. ആ അവസ്ഥയിൽ നിന്ന് എഴുന്നേറ്റ് ക്രൂശിൻ്റെ ചുവട്ടിൽ ചെല്ലുവാൻ തയ്യാറാകണം. എങ്കിൽ തൻ്റെ രക്തത്താൽ അവൻ നമ്മെ ശുദ്ധീകരിക്കും. അതുകൊണ്ട് നമുക്ക് എഴുന്നേൽക്കാം, പാപത്തോട് എതിർത്ത് നിൽക്കാം, ദൈവത്തിന് കീഴടങ്ങാം. സാത്താൻ നമ്മെ വിട്ട് ഓടിപ്പോകും. കർത്താവേ, പാപ അവസ്ഥയിൽ നിന്നും എഴുന്നേറ്റ് ക്രൂശിൻ്റെ ചുവട്ടിലിരിപ്പാൻ എന്നെ സഹായിക്കണമേ. ആമേൻ.
വീണ്ടെടുപ്പേകിയല്ലോ എൻ ദേഹദേഹിയിൽ ആത്മാവിലും. വീണ്ടെടുപ്പേകിയല്ലോ എൻ ദേഹദേഹിയിൽ ആത്മാവിലും. ആത്മാവിനച്ചാരം അവകാശമായി തന്ന മഹത്വത്തിൻ രാജരാജാ, വീണ്ടെടുപ്പു നാളോ വിദൂരമല്ലരനൊടിയിടയിൽ വരാ. വീണ്ടെടുപ്പു നാളോ വിദൂരമല്ലരനൊടിയിടയിൽ വരാ. പാപനിവാരണനേ, എൻ പാപഭാരങ്ങളകറ്റിയോനേ.